നമസ്കാരം. പുതിയ GST slab വരുമ്പോൾ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാക്കുന്നത് ടാറ്റ മോട്ടോഴ്സിൻ്റെ വാഹനങ്ങളാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. കാരണം ടാറ്റ മോട്ടോഴ്സിൻ്റെ വാഹനങ്ങളിൽ കാര്യമായിട്ടുള്ളൊരു ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2024-ൽ ആ ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ വിറ്റ ഒരു വാഹനമാണ് ടാറ്റ മോട്ടോഴ്സിൻ്റെ പഞ്ചാണ്. 2 ലക്ഷത്തിന് മുകളിലാണ് ആ ഒരു കലണ്ടർ വർഷം ഈ ഒരു വാഹനം വിറ്റത്. ഈ ഒരു വാഹനം CNGയിൽ അവൈലബിൾ ആണ്, പെട്രോളിൽ അവൈലബിൾ ആണ്, ഇലക്ട്രിക്കിലും അവൈലബിൾ ആണ്. ഡീസലിൽ അവൈലബിൾ ആയിരുന്നെങ്കിൽ ഈ ഒരു വാഹനത്തിന് ഒരു പരിധിയിൽ കൂടുതൽ ജനപ്രീതി തീർച്ചയായിട്ടും ലഭിച്ചേനെ. കാരണം മൈക്രോ SUV കാറ്റഗറിയിൽ യഥാർത്ഥത്തിൽ ഒരു മൈക്രോ SUV look ഉള്ളൊരു വാഹനം ഈ ഒരു വാഹനം തന്നെയാണ്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2025 സെപ്റ്റംബർ 22-ന് പുതിയ GST slab implement ചെയ്യുമ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ ടാറ്റ പഞ്ച് എന്ന് പറയുന്ന മോഡലിന് എത്ര വില വ്യത്യാസം വരും എന്നുള്ളതാണ്. ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പെട്രോൾ എഞ്ചിനും CNG മാത്രമാണ്. ഇലക്ട്രിക്കിന് കാര്യമായിട്ടുള്ള ഒരു ഡിഫറൻസും വരില്ല. നിലവിൽ 5% ഇലക്ട്രിക്കിൻ്റെ GST, അത് അതേപടി നിലനിർത്തും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനത്തിൻ്റെ എൻജിനിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1199 cc 3 cylinder എഞ്ചിനാണ്. 87 BHP പവറും അത് 6000 RPM generate ചെയ്യുന്നു. അത് മാത്രമല്ല 115 NM torque, അത് 3150 RPM മുതൽ 3350 RPM വരെ ആ ഒരു റേഞ്ചിലാണ് അത് അത്രയും മാക്സിമം പീക്കായിട്ടുള്ളൊരു ടോർക്ക് ജനറേറ്റ് ചെയ്തത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു വാഹനത്തിൽ എന്തുകൊണ്ടാണ് 3 സിലിണ്ടർ ആയിട്ടുള്ള റെവട്രോൺ എഞ്ചിൻ കൊടുത്തത് എന്ന് ചോദിച്ചാൽ, ഈ ഒരു വാഹനത്തിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 1030 കിലോഗ്രാമിനടുത്താണ്. അപ്പോൾ അതനുസരിച്ചിട്ട് 4 സിലിണ്ടർ എഞ്ചിൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ വെയിറ്റ് റേഷ്യോ, പവർ ടു വെയിറ്റ് റേഷ്യോയിൽ കാര്യമായിട്ടുള്ള ഡിഫറൻസ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാഹനം 3 സിലിണ്ടർ ആക്കിയത്. തീർച്ചയായിട്ടും ഒരു 8 മാസങ്ങൾക്ക് മുമ്പ് ഈ ഒരു വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റ് വരേണ്ടതായിരുന്നു. ഇതുവരെ ഈ ഒരു വാഹനത്തിന് ടാറ്റ മോട്ടോഴ്സ് ഫേസ് ലിഫ്റ്റ് കൊടുത്തിട്ടില്ല. ഫേസ് ലിഫ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ടോപ്പ് 10 എന്ന് പറയുന്നൊരു ചാർട്ട് എടുക്കുമ്പോഴത്തേക്കും അതിനകത്ത് ടാറ്റ പഞ്ച് ഇപ്പോൾ കാണാറില്ല. മാസത്തെ സെയിൽ എടുത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും അതിൽ ടാറ്റ പഞ്ചിൻ്റെ സാന്നിധ്യം നമ്മൾ കണ്ടിരുന്നു. പക്ഷേ കുറച്ച് മാസങ്ങളായിട്ട് ടാറ്റ പഞ്ച് ഇപ്പോൾ ടോപ്പ് 10-ലില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ലോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റ പഞ്ചിൻ്റെ പുതിയ GSTയിലേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് 28% GST plus 1% cess എന്ന് അല്ലെങ്കിൽ കോമ്പൻസേഷൻ സെസ് എന്ന് പറയുന്ന ആ ഒരു സ്ലാബിൽ നിന്ന് മാറിയിട്ട് 18% GSTയിലേക്ക് മാറും എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അപ്രോക്സിമേറ്റ്ലി 87,000 രൂപയുടെ ഒരു ഡിഫറൻസ് ഈ ഒരു വാഹനത്തിനുണ്ടായിരിക്കും. എടുത്തു വേണ്ട ഒരു കാര്യം, നിലവിലുള്ള വാഹനത്തിന് പുറമെ ഇപ്പോൾ ഉടനെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റ് വരും. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ കമ്പനി ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ കാര്യമായിട്ടുള്ള വ്യത്യാസം ഉണ്ടായിരിക്കും. കാരണം കമ്പനി വില കൂട്ടിയിട്ടായിരിക്കും ആ ഒരു വാഹനം ഇറക്കുന്നത്, ബേസ് പ്രൈസ് തന്നെ കൂട്ടിയിട്ടായിരിക്കും ഇറക്കുന്നത്. അപ്പോൾ അതിന് മുകളിൽ 18% GST വരുമ്പോഴത്തേക്കും ഈ ഒരു കണക്കായിരിക്കില്ല അപ്പോൾ വരിക. ടാറ്റ മോട്ടോഴ്സിൻ്റെ പഞ്ചിന് ഏകദേശം 18-ന് മുകളിൽ വേരിയൻസ് ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കസ്റ്റമേഴ്സിന് തന്നെ കൺഫ്യൂഷനാണ്, അല്ലെങ്കിൽ സെയിൽസ് എക്സിക്യൂട്ടീവിന് തന്നെ കൺഫ്യൂഷനാണ്. അവരൊന്നും ഇത്തരം 18 വേരിയൻ്റ് ഒന്നും നമ്മളോട് പറയത്തില്ല. നന്നായിട്ട് ഹോംവർക്ക് ചെയ്ത് പോകുന്ന ആളുകൾ ഈ വേരിയൻ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അവർ പറയും, ഓക്കെ, ഈ ഒരു വേരിയൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാലതാമസം ഉണ്ടായിരിക്കും. കാരണം സെയിൽസ് എക്സിക്യൂട്ടീവ്സിന് പോലും ഇത്രയധികം വേരിയൻസ് ഓർത്ത് വയ്ക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ടാറ്റ പഞ്ചിൻ്റെ ഏറ്റവും ബേസ് മോഡലായിട്ടുള്ള പ്യുവർ, ഇപ്പോൾ അതിൻ്റെ ഒരു എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് 28% GST plus അതിൻ്റെ 1% സെസ്സും കൂടെ ആഡ് ചെയ്തതാണ്. അത് മാറിയിട്ട് 18% വരുമ്പോഴത്തേക്കും എത്ര ഡിഫറൻസ് വരും എന്ന് നമുക്ക് നോക്കാം. പഞ്ചിൻ്റെ പ്യുവർ എന്ന് പറയുന്ന വേരിയൻറ്റിന് 6 ലക്ഷം രൂപയാണ് നിലവിലുള്ള എക്സ് ഷോറൂം പ്രൈസ്. അതിൽ നിന്ന് 33,000 രൂപ കുറഞ്ഞ് 5,67,000 രൂപ എന്നുള്ള രീതിക്ക് വരും. പഞ്ചിൻ്റെ പ്യുവറിന് മുകളിലുള്ള പ്യുവർ ഓപ്ഷണൽ എന്ന് പറയുന്ന വേരിയൻറ്റ് 6,82,000 രൂപയായിരുന്നെങ്കിൽ അതിനകത്ത് 58,000 രൂപയുടെ ഡിഫറൻസ് വന്നിട്ട് 6,24,000-ലേക്ക് മാറും. പഞ്ചിൻ്റെ അഡ്വഞ്ചർ എന്ന് പറയുന്ന വേർഷൻ 7,17,000 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ്. അതിൽ നിന്നും 62,000 രൂപയുടെ കുറവ് വന്നിട്ട് 6,55,000 മാറും. അഡ്വഞ്ചറിൻ്റെ പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിന് 7,52,000 രൂപയിൽ നിന്നും 64,000 രൂപയുടെ ഒരു കിഴിവ് വന്നിട്ട് 6,88,000 രൂപയിലേക്ക് മാറും. ഇനി പഞ്ചിൻ്റെ അഡ്വഞ്ചർ എസ്, അതായത് സൺറൂഫ് ഉള്ളൊരു മോഡലാണ്, 7,72,000 രൂപയാണ് നിലവിലുള്ള എക്സ് ഷോറൂം പ്രൈസ്. അതിൽ നിന്നും 66,000 കുറഞ്ഞ് 7,06,000 രൂപ എന്നുള്ള രീതിക്ക് വരും. ഇനി AMT ട്രാൻസ്മിഷനിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഞ്ചിൻ്റെ അഡ്വഞ്ചർ AMT transmission നമ്മൾ നോക്കുമ്പോഴത്തേക്കും 7,77,000-ൽ നിന്നും 66,000 രൂപ കുറഞ്ഞ് 7,11,000 രൂപയായിട്ട് മാറും. അഡ്വഞ്ചർ പ്ലസ് AMT വേർഷനിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 8,12,000 രൂപ എന്ന് പറയുന്ന നിലവിലുള്ള പ്രൈസ് കുറഞ്ഞ് അത് 69,000 രൂപ കുറഞ്ഞു 7,43,000 രൂപയായിട്ട് മാറും. പഞ്ചിൻ്റെ അഡ്വഞ്ചർ പ്ലസ് എസ് എന്ന് പറയുന്ന വേരിയൻറ്റ്, അതായത് സൺറൂഫുള്ള വേരിയൻ്റാണ്. ആ ഒരു വേരിയൻറ്റിന് 8,22,000 രൂപയായിരുന്നെങ്കിൽ 70,000 രൂപയുടെ ഒരു ഡിഫറൻസ് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഉയർന്ന വേരിയൻറ്റിലേക്ക് പോകുമ്പോഴത്തേക്കും മാക്സിമം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതിൻ്റെ ഡിഫറൻസ്, അതായത് നമുക്കുള്ള ലാഭം കൂടിക്കൂടി വരുന്നു എന്നുള്ളതാണ്. 8,22,000-ൽ നിന്നും 7,52,000 കുറയുന്നുണ്ട്. പഞ്ചിൻ്റെ അഡ്വഞ്ചർ എസ് AMT നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 8.32-ൽ നിന്നും 71,000 രൂപയുടെ ഒരു കിഴിവ് വന്നിട്ടുണ്ട്, 7,61,000 മാറിയിട്ടുണ്ട്. പഞ്ച് അക്കംപ്ലിഷ്ഡ് പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 8,42,000-ൽ നിന്നും 72,000 രൂപ കുറഞ്ഞ് 7,70,000 രൂപ എന്നുള്ള പുതിയ പ്രൈസിലേക്ക് വരുന്നുണ്ട്. ഇനി പഞ്ച് അഡ്വഞ്ചർ പ്ലസ് എസ് എന്ന് പറയുന്ന variant with AMT transmission, അവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 75,000 രൂപയുടെ ഒരു കിഴിവാണ് വന്നിട്ടുള്ളത്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ 8,82,000-ൽ നിന്നും ആ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് 8,07,000-ലേക്ക് മാറും എന്നുള്ളതാണ്. പഞ്ചിൻ്റെ അക്കംപ്ലിഷ്ഡ് പ്ലസ് സൺറൂഫ് ഉള്ള ഒരു വേരിയൻ്റാണ്. അപ്പം എസ് എന്ന് പറഞ്ഞാൽ സൺറൂഫ് ഉണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. ആ ഒരു വേരിയൻറ്റ് നോക്കുമ്പോഴത്തേക്കും 76,000 രൂപയുടെ കിഴിവുണ്ട്. 8,90,000-ൽ നിന്നും 76,000 രൂപ കുറഞ്ഞ് 8,14,000 രൂപയിലേക്ക് മാറുന്നുണ്ട്. Punch accomplished plus AMT version നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 9,02,000 രൂപയിൽ നിന്നും 8,25,000 രൂപയായിട്ട് കുറഞ്ഞു എന്നുള്ളതാണ്. അവിടുത്തെ ഡിഫറൻസ് എന്ന് പറയുന്നത് 77,000 രൂപയാണ്. പഞ്ചിൻ്റെ ക്രിയേറ്റീവ് പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 9,12,000 രൂപയിൽ നിന്നും 8,34,000 രൂപയായിട്ട് കുറഞ്ഞു. അവിടെ നമ്മുടെ ലാഭം എന്ന് പറയുന്നത് 78,000 രൂപയാണ്. പഞ്ചിൻ്റെ അക്കംപ്ലിഷ്ഡ് പ്ലസ് AMT version നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 9,50,000 രൂപയിൽ നിന്നും 81,000 രൂപ കുറഞ്ഞ് 8,69,000 രൂപയായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. പഞ്ചിൻ്റെ ക്രിയേറ്റീവ് പ്ലസ് എസ് എന്ന് പറയുന്ന വേരിയൻറ്റ് 9,57,000-ൽ നിന്നും 82,000 രൂപ കുറഞ്ഞ് 8,75,000 രൂപയായിട്ട് മാറിയിട്ടുണ്ട്. പഞ്ചിൻ്റെ ക്രിയേറ്റീവ് പ്ലസ് AMT version നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 9,72,000 രൂപയിൽ നിന്നും 83,000 രൂപ കുറഞ്ഞ് 8,89,000 രൂപയായിട്ട് മാറിയിട്ടുണ്ട്. പഞ്ചിൻ്റെ ക്രിയേറ്റീവ് പ്ലസ് AMT version നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10,17,000-ൽ നിന്നും 87,000 രൂപ കുറഞ്ഞ് 9,30,000-ആയിട്ട് മാറിയിട്ടുണ്ട്. പഞ്ചിൻ്റെ പ്യുവർ CNGയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 7,30,000-ൽ നിന്നും 62,000 രൂപ കുറഞ്ഞ് 6,68,000 രൂപയായിട്ട് മാറിയിട്ടുണ്ട്. ടോട്ടൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള പഞ്ചിൻ്റെ ക്രിയേറ്റീവ് പ്ലസ് AMT version നമ്മൾ നോക്കുമ്പോഴത്തേക്കും 83,000 രൂപയുടെ ഒരു ഡിഫറൻസ് ആണ് വന്നിട്ടുള്ളത്. പക്ഷേ ഏറ്റവും കൂടുതൽ ഡിഫറൻസ് വന്നിട്ടുള്ളത് പഞ്ചിൻ്റെ ക്രിയേറ്റീവ് പ്ലസ് AMT വേർഷനാണ്. അവിടെ 87,000 രൂപയുടെ ഒരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. പക്ഷേ CNG consider ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് ആ ഒരു ബെനിഫിറ്റ് കിട്ടുക. നോർമലി 1.2 റെവട്രോൺ എഞ്ചിൻ കൺസിഡർ ചെയ്യുന്ന ആളുകൾക്ക് കിട്ടാവുന്ന മാക്സിമം ബെനിഫിറ്റ് എന്ന് പറയുന്നത് 83,000 രൂപയാണ്. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പഞ്ചിൻ്റെ ഫേസ് ലിഫ്റ്റ് ഉടൻ തന്നെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാൻ പോവുകയാണ്. വിത്തിൻ 2 to 3 മന്ത്സിനുള്ളിൽ ആ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിൽ വരും. കാര്യമായിട്ടുള്ള ഡിഫറൻസ് കാര്യങ്ങളൊന്നും എക്സ്റ്റീരിയറിൽ ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിൽ കുറച്ച് കാര്യമായിട്ടുള്ള എൻഹാൻസ്മെൻറ്റ് ഉണ്ടായിരിക്കും. അത് മാത്രമല്ല ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഉള്ള ബമ്പറിലെ മൈന്യൂട്ടായിട്ടുള്ള ചേഞ്ചുകൾ മാത്രമായിരിക്കും ഈ ഒരു വാഹനത്തിലേക്ക് വരിക. എന്തുകൊണ്ടാണ് പഞ്ചിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് ഇത്ര കണ്ട് ഡിലേ ആക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല എന്നുള്ളതാണ്. ടാറ്റയുടെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഇനിയും മാറേണ്ടതായിട്ടുണ്ട്. ആളുകൾ ഒരുപാട് അക്സെപ്റ്റ് ചെയ്തൊരു വാഹനമാണ് പഞ്ച്. അതുകൊണ്ട് തന്നെയാണ് 2024 കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ വിറ്റ വാഹനം എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, പഞ്ച്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. പഞ്ചിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുമ്പോഴത്തേക്കും നിലവിലുള്ള മോഡലിന് ഒരുപാട് ഡിഫറൻസ് ഉണ്ടായിരിക്കും. കാരണം നമുക്ക് ഒരുപാട് ഓഫേഴ്സ് കമ്പനി തരുന്നതായിരിക്കും. അത് മാത്രമല്ല ഷോറൂമിൻ്റെ ഭാഗത്തുനിന്നും നിലവിലുള്ള അവരുടെ ഇൻവെൻട്രി ഒരുപാടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഓഫേഴ്സ് ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.